എല്ലാവർക്കും നമസ്കാരം. ഞാൻ തമിഴ്നാട്ടുകാരുടെ പിന്നെ തുവയൽ പടവലങ്ങ കുരുവില്ലേ, എൻ്റെ എൻ്റെ ഉള്ളിലത്തെ എടുത്തിട്ട് പടവലങ്ങ നമുക്ക് കറി വയ്ക്കുക ഒക്കെ ചെയ്ത് വെച്ചാൽ ഈ കുരു കളയണ്ട, നമുക്കിതൊരു തുവയൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പം മൂക്കാത്ത കുരുവാണ്. അപ്പം അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്കൊരു ചട്ടി വയ്ക്കുക, എന്നിട്ടത് കത്തിച്ച് കൊടുക്കുക. കത്തിച്ചിട്ട് ഇനി ഇതിലേക്ക് എന്താ വെച്ചാൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടായ ശേഷം നമുക്ക് ഉഴുന്നും പരിപ്പ് കടലപ്പരിപ്പ് ഇട്ടിട്ട് ഒന്ന് വറുത്ത് കൊടുക്കണം. ഒന്ന് ചൂടാവട്ടെ. ഇതതിൽ ഒരു കയ്യിൽ ഞാൻ ഉഴുന്നും പരിപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് അര കയ്യിൽ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു കയ്യിൽ ഉഴുന്ന് പരിപ്പ്, അര കയ്യിൽ കടലപ്പരിപ്പ്. നമുക്കിതിൽ വറമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പച്ചമുളക് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകാണ് ഞാൻ ഇടുന്നത്. ഇതൊന്ന് നന്നായിട്ട് വറന്ന ശേഷം നമുക്ക് അതൊന്ന് വറ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും വറകരായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ഇടണം. നിങ്ങൾക്ക് എരിവ് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഇഞ്ചി ഇടുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു. ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതിലേക്ക് ഇത് പടവളങ്ങയുടെ കുരുവില്ലേ, അത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കരിവേപ്പില വറക്കണ്ട, നന്നായിട്ട് വറന്ന് പോകരുത്. ഇട്ടിട്ട് വറക്കാം. പുളി ഒരു നുള്ളു പുളി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ഒരു ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എരിവ് എത്ര വെച്ചാൽ അത് ഇട്ട് കൊടുക്കണം. ഞാനിതിൽ കുറച്ചുള്ള കാരണം അത് ഇട്ട് കൊടുത്ത് രണ്ട് പച്ചമുളക്. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇതിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കാം.
സൂപ്പറായിട്ടുണ്ടാകും കറി. ചോറിൻ്റെ കൂടെ നന്നായിട്ട് കറിയൊന്നും വേണ്ട, അതേ തൊട്ടിട്ട് ഒഴിച്ചിട്ട് നമുക്ക് പിടിച്ച് പിടിച്ച് ഉണ്ണാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് അരച്ചിട്ട് വരാം. ചൂടാവട്ടെ, നല്ല ചൂടുണ്ടേ. ആറിയ ശേഷം നമുക്കൊന്ന് അരയ്ക്കാം. പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇത് കാണുന്ന പോലെയൊന്നല്ല, നല്ല മണം ഉണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. ചോറിൻ്റെ കൂടെ നമ്മൾ ചമ്മന്തി എടുക്കില്ലേ, അതേമാതിരി എടുക്കാണ്ട് കുറച്ച് ലൂസാക്കിയിട്ട് ചോറിൻ്റെ കൂടെ പിടിച്ചുണ്ണാം. അല്ലെങ്കിൽ നമുക്ക് ചമ്മന്തി മാതിരി ആയാലും കൂട്ടാട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം. ചൂടാറട്ടെ. ചൂടാറിയിട്ടുണ്ട്, ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. നന്നായിട്ട് അരക്കാം. ജാറിലിട്ടിട്ട് ഒന്ന് അരക്കാം. അരച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആക്കി കൊടുക്കാം. സൂപ്പറായിട്ടുണ്ട്, നല്ല മണം. ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടേ നിങ്ങളൊന്ന് ഊണ് കഴിക്കും, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ലൂസാക്കുക, അല്ലെങ്കിൽ അങ്ങനെ ചമ്മന്തി മാതിരി കഴിക്കാം. അങ്ങനെ നന്നായി അരഞ്ഞിട്ടുണ്ട്. ആ ഉഴുന്നിൻ്റെയൊക്കെ സൂപ്പർ മണം വരുന്നുണ്ട്. നമുക്ക് കൊത്തമല്ലി ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് അരച്ച് പോകാം. അപ്പോൾ വറമുളക് ഇടണം. കൊത്തമല്ലി, വറ കൊത്തമല്ലി ഇല്ലേ, അതിട്ട് അരക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ വറമുളക് ഇട്ടാൽ മതി. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് അവരൊക്കെ ഉണ്ട് വെച്ചാൽ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.